ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ഉസ്താദുമാരെ, നമ്മളെ സമസ്തൻ്റെ ഓൺലൈൻ സംവിധാനങ്ങളെ പൂർണ്ണമായിട്ടും നമ്മളെ ഉമ്മർ കക്കാട്ടിൽ എന്നുള്ള യൂട്യൂബ് ചാനലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ റബീഉൽ അവ്വലിക്ക് കുട്ടികളുടെ പരിപാടി ലൈവ് ചെയ്തപ്പോൾ ഇപ്പോൾ പുതിയൊരു നിയമമുണ്ട്. 13 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ വീഡിയോ ഷൂട്ട് ചെയ്യണ സമയത്ത് വലിയ ഒരാൾ കൂടെ വേണമെന്ന്. സ്റ്റേജിൽ ഒരാളുണ്ടായാൽ മതി. അത് അറിയാത്തവർക്കും കൂടി വേണ്ടിയിട്ടാണത് പറയണത്. അപ്പോൾ അതിപ്പോൾ അത് ബ്ലോക്കായിട്ടുണ്ട്. 90 ദിവസമാണ് ഇതിൻ്റെ കണക്ക് പറഞ്ഞേക്കണത്. 90 ദിവസം കഴിഞ്ഞാൽ ശരിയാവും എന്നാണ് അവർ പറയണത്. ഏതാച്ചാലും ഇപ്പോൾ ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടത് കൊണ്ട് നമ്മളെ പിന്നെ പുതിയ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് അതിലാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ദയവ് വിചാരിച്ച് നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കണ്ട. അപ്പോൾ ഇനിയുള്ള വീഡിയോസൊക്കെ ഇതിലായിരിക്കും വരിക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട ഇൻഷാ അള്ളാ. അപ്പോൾ ഞാൻ ഇപ്പോൾ പൊതുപരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യണ സമയമാണല്ലോ, അപ്പോൾ അതാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ സമസ്ത പിന്നെ ഓൺലൈൻ എന്ന് അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന സമസ്ത ഓൺലൈൻ എന്ന് കാണാം. അതിലൊന്ന് പോവുക. അതിലൊന്ന് പോയതിന് ശേഷം നമ്മൾ നേരെ എന്ത് ചെയ്യും, മദർസൻ്റെ യൂസർ നെയിമും പാസ്വേഡും അടിച്ചു കൊടുക്കും. മദർസൻ്റെ യൂസർ നെയിമും പാസ്വേഡും അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്താൽ നേരെ പബ്ലിക് എക്സാം എന്ന് കാണും. ദാ ഇവിടെ നേരെ പബ്ലിക് എക്സാമിൽ പോവുക. രജിസ്റ്റർ സ്റ്റുഡൻ്റ് എന്ന് കാണാം. രജിസ്റ്റർ സ്റ്റുഡൻ്റ് എന്ന് കാണാം. അതിൽ പോവുക. അതിൽ പോയാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. ഉസ്താദുമാരെന്ത് ചെയ്യണം, ആദ്യം നമ്മൾ ഇവിടെ ഇതിൽ പോയിട്ട് ഉസ്താദുമാരെന്ത് ചെയ്യണം, ഓരോ ക്ലാസ്സിനും ആഡ് ചെയ്യണം. അപ്പോൾ ക്ലാസ്സിന് ആഡ് ചെയ്യണ സമയത്ത് ഈ ഒരു ക്ലാസ്സിക്ക് ഒരു ഉസ്താദിനെ മാത്രമേ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഒരു പൊതുപരീക്ഷ ക്ലാസ്സിക്ക് ഒരു ഉസ്താദിനെ ഒരു ക്ലാസ്സിക്ക് മാത്രമേ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. രണ്ട് ക്ലാസ്സിക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മിക്കവാറും ചെറിയ ക്ലാസ്സിൽ നിന്നും വലിയ ക്ലാസ്സിൽ നിന്നാണ് വിളിക്കാറ്. 5ഉം 7ഉം 10ഉം 12ഉം ഉണ്ടെങ്കിൽ 12ന്നും 5ന്നൊക്കെയാണ് വിളിക്കുക. അങ്ങനെയാണ് സാധാരണ ഉണ്ടാവാറ്. അതൊന്നും ഇപ്പം നമ്മൾ ഉറപ്പ് പറയാനില്ല. അവിടുന്ന് ആരാ വിളിക്കണമെന്ന് വെച്ചാൽ വിളിക്കണ പോകേണ്ടി വരും. അപ്പോൾ ഇനിയിപ്പോൾ ഒരു മദ്രസിൽ ഒരാൾ രണ്ട് പൊതുപരീക്ഷാ ക്ലാസ് എടുക്കണുണ്ടെങ്കിൽ അത് ഓഫീസുമായി ബന്ധപ്പെട്ടിട്ട് എന്ത് ചെയ്യണം, ആഡ് ചെയ്യണം. അപ്പോൾ നേരെ എന്ത് ചെയ്യുക, അഞ്ചാം ക്ലാസ് എടുത്ത അഞ്ചാം ക്ലാസ്സിലെ ഉസ്താദ് ഏത് ആദ്യം നമ്മളിത് പിന്നെ 5 എന്നുള്ള ക്ലാസ് സെലക്ട് ചെയ്ത് ആ ക്ലാസ്സിൽ നമ്മൾ ഉസ്താദിനെ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിലുള്ള ഉസ്താദ്മാരുടെ പേര് മൊത്തത്തിൽ കാണിക്കുന്നുണ്ടാവും. ഈ ഉസ്താദ്മാരുടെ പേര് മൊത്തം എന്തുണ്ടാവും ഇതിലുണ്ട്. അപ്പോൾ ഏത് ഉസ്താദാണോ പൊതുപരീക്ഷയ്ക്ക് പോകുന്നത് വെച്ചാൽ അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അത് ക്ലിക്ക് ചെയ്താൽ ഉസ്താദ് എന്തായി, അവിടെ കയറി. അത് കയറിയതിൻ്റെ ശേഷം നേരെ നമ്മൾ എന്ത് ചെയ്യുക, രജിസ്റ്റർ സ്റ്റുഡൻറ്റ് എന്നെടുക്കുക. രജിസ്റ്റർ സ്റ്റുഡൻറ്റ് എന്നെടുത്താൽ ഏറ്റവും മുകളിൽ തന്നെ പിന്നെ നിങ്ങൾക്ക് അഞ്ചാം ക്ലാസ്സിൻ്റെ കാണാം. ഏറ്റവും മുകളിൽ വലിയ ക്ലാസ് നിങ്ങോട്ട് ചെയ്ത് പോരാ. അഞ്ചാം ക്ലാസ്സിൻ്റെത് ആൾറെഡി ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ ഇതാ എല്ലാ കുട്ടികളും ആ പൊതുപരീക്ഷാ ക്ലാസ്സിൽ ഇത്രയും കുട്ടികളുടെ പേര് ഇവിടെ കാണുന്നുണ്ട്. 13 കുട്ടികൾ.
13 കുട്ടികളാണ് മൊത്തം ഇവിടെ കാണുന്നത്. ഈ 13 കുട്ടികളെയും ഈ ഇടത് ഭാഗത്ത് കാണുന്ന ക്ലിക്ക് ഉണ്ടല്ലോ, ഇനി ഏതെങ്കിലും ഒരു കുട്ടി പരീക്ഷ എഴുതണില്ലെങ്കിൽ ഈ ക്ലിക്ക് ഒഴിവാക്കുക. മിക്കവാറും എല്ലാ കുട്ടികളും പരീക്ഷ എഴുതുന്ന പോലെ ആയിരിക്കും. അപ്പോൾ ആ ക്ലിക്ക് അവിടെ ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഇനി അങ്ങനെ എഴുതാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ക്ലിക്കൊന്നും ഇവിടെ ഒഴിവാക്കിയാൽ മതി. ഒഴിവാക്കി കൊടുത്തിട്ട് സേവ് അടിച്ചാൽ മൊത്തം എന്താവും, സേവ് ആവും. ആദ്യം ഇപ്പോൾ ഇതിൽ 13 കുട്ടികളെയാണ് കാണിക്കണത്. ചിലപ്പോൾ 13-ൽ കൂടുതൽ കുട്ടികൾ ചിലപ്പോൾ ആ ക്ലാസ്സിൽ ഉണ്ടാകാനും സാധ്യത ഉണ്ട്. അപ്പോൾ അതെങ്ങനെ നമ്മൾ നോക്കുക, നേരെ മാനേജ് സ്റ്റുഡൻറ്റ് എടുക്കുക. മാനേജ് സ്റ്റുഡൻറ്റ് എടുത്തിട്ട് ക്ലാസ് സെലക്ട് ചെയ്യുക, 5 എന്ന് കൊടുക്കുക. ഡിവിഷൻ എന്നുള്ളിടത്ത് ആൾ ഡിവിഷൻ എന്ന് കൊടുക്കുക, മാനേജ് സ്റ്റുഡൻറ്റ് കേട്ടോ. എന്നിട്ട് അതിൽ വ്യൂ സ്റ്റുഡൻറ്റ് എന്ന് കൊടുക്കുക. വ്യൂ സ്റ്റുഡൻറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ 13 കുട്ടികൾ തന്നെ ഉള്ളൂ. അപ്പോൾ അത് കറക്റ്റാണ്. ചിലപ്പോൾ ഇതിൽ 14 കുട്ടികളെ കാണിക്കും. അങ്ങനെ കാണിക്കുകയാണെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു ഡീറ്റെയിൽസ് ആ കുട്ടീൻ്റെ ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ടാവും. എന്തെങ്കിലും ആ കുട്ടീൻ്റെ പിന്നെ ജനനത്തീയതിയോ അല്ലെങ്കിൽ മറ്റേ ആധാർ കാർഡിൻ്റെ നമ്പറോ മൊബൈൽ നമ്പറോ അങ്ങനെ എന്തെങ്കിലും വിട്ടു കൊടുക്കാൻ പോയിട്ടുണ്ടെങ്കിലാണ് അവിടെ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ആ കുട്ടികളെ കാണാതിരിക്കുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ നിന്ന് വന്നിട്ട് ഇതാ ഈ എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ കണ്ടില്ലേ, ഇതിൽ പോയാൽ ഇതിലെന്ത് ചെയ്യുക, ഇത്രയും കാര്യങ്ങൾ നമ്മളെ കുട്ടീൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്കിതിൽ എഡിറ്റ് ചെയ്ത് ചേർക്കാൻ കഴിയും. ഇപ്പോൾ അഡ്മിഷൻ ഡേറ്റ് വേണമെങ്കിൽ ചേർക്കുക, അതിങ്ങനെ കലണ്ടർ പ്രകാരമായിട്ടാണ് വരിക, അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി അത് കൂടുതൽ ഡേറ്റ് പെട്ടെന്ന് മാറ്റണം എന്നുണ്ടെങ്കിൽ നമ്മളെ മുസാബക്കിൽ പറഞ്ഞ പോലെ തന്നെ ഈ മുകളിൽ കാണുന്ന ഡേറ്റിൽ ഇങ്ങനെ ഈ കലണ്ടർ വൈസിൽ വരുന്ന സമയത്ത് ഏറ്റവും മുകളിലൊന്ന് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നേരെ എന്താവും, വർഷം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ കലണ്ടർ ഇങ്ങനെ ബാക്കടിച്ച് ബാക്കടിച്ച് പോകണം, ഇങ്ങനെ ചെയ്യുക. അപ്പോൾ ഇത് എന്ത് ചെയ്യുക, മാനേജ് സ്റ്റുഡൻറ്റിലാണ്. അപ്പോൾ അത് ഓക്കെയാണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ നേരെ രജിസ്റ്റർ എന്ന് പിന്നെ പബ്ലിക് എക്സാം എന്നതിലെടുത്ത് നേരത്തെ എടുത്തതുപോലെ പബ്ലിക് എക്സാം എടുക്കുക, രജിസ്റ്റർ സ്റ്റുഡൻറ്റ് എടുക്കുക, ക്ലാസ് 5 എടുക്കുക. ക്ലാസ് 5 എടുത്തിട്ട് നേരെ സേവ് അടിച്ച് കഴിഞ്ഞാൽ എന്തായി, ഇപ്പോൾ ഇതിലുള്ള ഈ മൊത്തം കുട്ടികളും പൊതുപരീക്ഷയ്ക്ക് രജിസ്റ്റേർഡായി. അഞ്ചാം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളും രജിസ്റ്റേർഡായി. ഇനി ഇങ്ങനെ രജിസ്റ്റേർഡ് ആയതിൻ്റെ ശേഷം നിങ്ങൾക്ക് ഈ കുട്ടികളുടെ ഇവിടെ തന്നെ പോയാൽ ഇതാ കണ്ടോ, ഇവിടെ പോയാൽ നേരെ ക്ലാസ് എന്ന് കാണാം. ഈ ക്ലാസ് എന്നുള്ള ഭാഗത്തൊന്ന് ക്ലാസ് സെലക്ട് ചെയ്യുക, 5 എന്ന് എടുക്കുക, വ്യൂ സ്റ്റുഡൻ്റ് എന്ന് കൊടുക്കുക. വ്യൂ സ്റ്റുഡൻ്റ് എന്ന് കൊടുത്തിട്ട് നേരെ ഇവിടെ ഇങ്ങനെ PDF എന്ന് കാണാം. ഈ PDF-ലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ PDF ഇവിടേക്ക് വരും. ഈ PDF നമ്മളെ ഫോണിൻ്റെ പിന്നെ ഇത് ഗാലറിയിൽ വന്ന് നടക്കുന്നുണ്ടാവും. ഇത് നമ്മൾ അതാത് ക്ലാസ് ആ അഞ്ചാം ക്ലാസ്സിൻ്റെ ഗ്രൂപ്പിലൊന്ന് ഇട്ടിട്ട് ഇതിലെന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് എഡിറ്റ് ചെയ്യുകയാണെങ്കിൽ മാനേജ് സ്റ്റുഡൻറ്റ് പോയിട്ടാണ് ഇത് എഡിറ്റ് ചെയ്യുക, മാനേജ് സ്റ്റുഡൻറ്റ്. പക്ഷേ മാനേജ് സ്റ്റുഡൻറ്റ് പോയിട്ട് ഞാൻ കാണിച്ചു തരട്ടോ. ഇതാ ഇവിടെ മാനേജ് സ്റ്റുഡൻറ്റ് എന്ന് കാണാം. ഇതാ മാനേജ് സ്റ്റുഡൻറ്റ്. ഈ മാനേജ് സ്റ്റുഡൻറ്റ് പോയിട്ട് ക്ലാസ് സെലക്ട് ചെയ്യും. നമ്മൾ ക്ലാസ് സെലക്ട് ചെയ്തിട്ട് നേരെ ആൾ ഡിവിഷൻ കൊടുത്ത് വ്യൂ സ്റ്റുഡൻറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഇവിടെ പോയാൽ ഈ കുട്ടീൻ്റെ എഡിറ്റ് ചെയ്യാൻ ഡിവിഷൻ മാത്രമേ എഡിറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. ഇതുണ്ടോ, ഡിവിഷൻ മാത്രമേ എഡിറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. വേറെ നിങ്ങൾക്ക് അതിലൊന്നും എഡിറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇതിൽ കഴിയണില്ല കഴിയണില്ല എന്നാണ് ഒച്ചയും മുളി ഉണ്ടാക്കേണ്ട. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നേരെ പബ്ലിക് എക്സാം എന്നതിൽ തന്നെ പോവുക. പബ്ലിക് എക്സാം എന്നതിൽ തന്നെ നേരെ നമ്മൾ എന്ത് ചെയ്യുക? പോവുക. അങ്ങനെ പോയി കഴിഞ്ഞതിന് ശേഷം നമുക്കിവിടെ ക്ലാസ് ഒന്ന് സെലക്ട് ചെയ്യുക. ക്ലാസ് 5 എടുത്ത് അതിൽ വ്യൂ സ്റ്റുഡൻ്റ് എന്ന് കൊടുക്കുക. ഇപ്പം ഇത്രയും കുട്ടികളവിടെ കാണാണ്ടല്ലോ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ നേരെ ഏത് കുട്ടിൻ്റെയാണോ ആ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ളത് അല്ലെങ്കിൽ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാനുള്ളത് എങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് ഡിലീറ്റ് ചെയ്യുക. ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ ഞാൻ എന്ത് ചെയ്തു? ഒരു കുട്ടീനെ ഡിലീറ്റ് ചെയ്ത്. ഒരു കുട്ടീനെ ഇപ്പം ഞാൻ ഇപ്പോൾ ഡിലീറ്റ് ചെയ്ത് ഇവിടുന്ന്. ഇനി നമ്മൾ മാനേജ് സ്റ്റുഡൻറ്റ് പോയി നോക്കുക. ഇനി നോക്കിക്കോളൂ നിങ്ങൾ. ഇനി നമ്മൾ നേരെ ബാക്ക് അടിച്ചിട്ട് ഇതേപോലെ മാനേജ് സ്റ്റുഡൻറ്റ് എന്നതിൽ പോവുക. മാനേജ് സ്റ്റുഡൻറ്റ്. ഈ മാനേജ് സ്റ്റുഡൻറ്റ് പോയിട്ട് ക്ലാസ് എടുക്കുക, 5 എന്ന് സെലക്ട് ചെയ്യുക. ഡിവിഷൻ എന്നുള്ളിടത്ത് ആൾ ഡിവിഷൻ എന്ന് കൊടുക്കുക, വ്യൂ സ്റ്റുഡൻറ്റ് എന്ന് കൊടുക്കുക. ഇപ്പം നമ്മൾ നേരത്തെ ഇതിൽ ഡിവിഷൻ മാത്രമേ എഡിറ്റ് ചെയ്യാൻ കഴിഞ്ഞെന്നുള്ളൂ. പക്ഷേ ഒരു കുട്ടീൻ്റെ കണ്ടങ്ങൾ ഇതാ ഈ ഒരൊറ്റ കുട്ടീൻ്റെ ഞാൻ നേരത്തെ എഡിറ്റ് ചെയ്ത അവിടുന്ന് ഡിലീറ്റ് ചെയ്തപ്പോൾ ഈ കുട്ടീൻ്റെ ഇവിടെ എന്തായി? എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ വന്ന്. മറ്റതൊക്കെ ഡിവിഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ പോയിട്ട് എന്ത് ചെയ്യുക? എഡിറ്റ് ചെയ്യുക. ഇതൊക്കെ ക്ലിയർ ആണെങ്കിൽ അടിയിലുള്ള ഈ പച്ച ബട്ടൺ എന്ത് ചെയ്യുക? നെക്കി കൊടുക്കുക. ശരി, ഓക്കെ ആണെങ്കിൽ നെക്കി കൊടുക്കുക. ഇപ്പോൾ ഈ കുട്ടീൻ്റെ ഡാറ്റ നമ്മൾ എന്തായി? ക്ലിയർ ചെയ്ത്. ഇനി നമ്മൾ വീണ്ടും ഈ കുട്ടീനെ എങ്ങനെ രജിസ്റ്റർ ചെയ്യുക? നേരെ പബ്ലിക് എക്സാം പോവുക, രജിസ്റ്റർ സ്റ്റുഡൻറ്റ് എടുക്കുക, ക്ലാസ് 5 എടുക്കുക. അപ്പോൾ ഈ ഒരു കുട്ടീനെ മാത്രമേ ഇവിടെ കാണിക്കുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ആദ്യമേ രജിസ്റ്റർ ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ എഡിറ്റ് ചെയ്തതുകൊണ്ട് ഈ ഒരു കുട്ടീനെ മാത്രമേ ഇവിടെ കാണിക്കുള്ളൂ. ജസ്റ്റ് സേവ് അടിക്കുക. ജസ്റ്റ് എന്ത് ചെയ്യുക? സേവ് അടിക്കുക. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ അഞ്ചാം ക്ലാസ്. ഇനി നമ്മൾ 7, 10, 12 ക്ലാസ്സിൻ്റെ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നേരെ ക്ലാസ് 7 എടുക്കുക. ക്ലാസ് 7 എടുത്താൽ ആ കുട്ടീൻ്റെ സർട്ടിഫിക്കറ്റ് നമ്പർ ഇവിടെ കൊടുത്ത് ഈ വെരിഫൈ എന്നുള്ള ബട്ടൺ നെക്കിക്കഴിഞ്ഞാൽ, ഈ കുട്ടീൻ്റെ എല്ലാ ഡീറ്റെയിൽസും അവിടെ വരും. അതിൽ നമുക്ക് ഒന്നും എഡിറ്റ് ചെയ്യാൻ കഴിയില്ല. സർട്ടിഫിക്കറ്റ് നമ്പറാണ് കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസും അവിടെ വരും. അതിൽ നമുക്ക് ഒന്നും എഡിറ്റ് ചെയ്യാൻ കഴിയില്ല. അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഓഫീസിലേക്ക് കമ്മിറ്റീൻ്റെ ലെറ്റർ പേഡിൽ രേഖാമൂലം എഴുതി ഓഫീസിൽ എത്തിച്ചെങ്കിൽ മാത്രമേ ഓൽക്കത് എഡിറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാതെ നമുക്കിതിലൊന്നും 7, 10, 12 ക്ലാസ്സിന് എഡിറ്റ് ചെയ്യാൻ കഴിയില്ല. നമുക്ക് കഴിയണത് ഫോട്ടോ മാത്രമാണ്. ഫോട്ടോ മാത്രം. ആ ഫോട്ടോ എങ്ങനെ എഡിറ്റ് ചെയ്യുക എന്നുള്ളത് ഇപ്പം എല്ലാ അഞ്ചാം ക്ലാസ്സിൻ്റെ ചെയ്തതുപോലെ തന്നെ പിന്നെ ഇവിടെ പോയിട്ട് വ്യൂ സ്റ്റുഡൻറ്റിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഭാഗത്ത് കണ്ടങ്ങൾ ഡിലീറ്റ് എന്നും കാണാം, ഫോട്ടോ എന്നും കാണാം. ഇതാ ഇവിടെ ഇങ്ങനെ ഫോട്ടോ എന്ന് കാണാം. ഈ ഫോട്ടോയിൽ പോയി കഴിഞ്ഞാൽ നേരെ നമ്മളെ ഗാലറിക്ക് പോകുമ്പം ഏറ്റവും മുകളിൽ ചൂസ് ഫയൽ എന്നുണ്ടാവും. അതൊന്ന് എടുക്കുക. ഇതെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ആ ഫോട്ടോ നമ്മളെ ഫോണിലുണ്ടാവും. അവിടുന്ന് നമ്മൾ എന്ത് ചെയ്യുക? സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് ഫോട്ടോ മാറ്റേണ്ടത്. ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ അതൊന്ന് ചെറുതാക്കാനും വലുതാക്കാനൊക്കെ ഈ ബട്ടൺ നീക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് സ്ക്രീനിലൊന്ന് പിടിച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താലും മതി. ഇതിങ്ങനെ നീക്കി കൊടുക്കുകയും ചെയ്യുക. അതാണ് ക്ലിയർ ചെയ്ത് കൊടുക്കണം. കഴിഞ്ഞ അഞ്ചാം ക്ലാസ്സിൽ കഴിഞ്ഞ വർഷം പരീക്ഷ എഴുതിയ കുട്ടികളുടെ ഫോട്ടോ തന്നെ ആയിരിക്കും ഏഴാം ക്ലാസ്സിൽ നിലവിൽ സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ അടിച്ചാൽ കിട്ടുക. ആ ഫോട്ടോ നിർബന്ധമായിട്ട് മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ മുഫത്തിഷ് അപ്രൂവ് ചെയ്യൂല.
ഇങ്ങനെ എല്ലാ ക്ലാസ്സും രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ എന്ത് ചെയ്യണം, ഫീ പേയ്മെൻറ്റ് എന്നതിൽ പോയിട്ട് ഇതിലിപ്പോൾ ചെയ്തിട്ടില്ല, എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പച്ച ബട്ടൺ, ഇവിടെ അടിഭാഗത്തൊരു പച്ച ബട്ടൺ കാണും, സബ്മിറ്റ് എന്ന് പറഞ്ഞിട്ട് പച്ച ബട്ടൺ കാണും. എല്ലാം രജിസ്റ്റർ അവിടെ അടിച്ചു കൊടുക്കുക. അവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മുഫത്തിഷും റേഞ്ചിൽ നിന്നും ഒരു അപ്രൂവ് വരാണ്ട് അത് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഫീസ് അടക്കാനുള്ള ഓപ്ഷനാണ് വരിക. ഫീസ് അടക്കാനുള്ള ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ ഇവിടെ തന്നെ നമ്മൾ ഈ ഫീ പേയ്മെൻറ്റ് എന്നതിൽ പോയി കഴിഞ്ഞാൽ ഫീസ് അടക്കാനുള്ള ഓപ്ഷൻ കാണിക്കും. അവിടെ അടിച്ചാൽ എത്ര കുട്ടികളാണോ, 8 കുട്ടികളാണെങ്കിലും 4 കുട്ടികളാണെങ്കിലും 2500 എന്ന് കാണിക്കും. നിങ്ങൾക്ക് 2500 4 കുട്ടികൾക്കാണെങ്കിലും 3 കുട്ടികൾക്കാണെങ്കിലും 2500 എന്നാണ് കാണിക്കുക. അതായത് സ്വന്തം സെൻറ്ററിന് വേണ്ടിയിട്ടാണ് ആ ഫീസ് അവിടെ കാണിക്കുക. അതല്ല നിങ്ങൾ 3 കുട്ടിക്ക് 750 അടക്കണമെന്ന് വെച്ചെങ്കിൽ ഫീസ് അടച്ച ഏതെങ്കിലും ഒരു മദ്രസ നിങ്ങൾക്ക് സെൻറ്ററായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യണം. അതും അവിടെ സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഫീസ് അടക്കണ ഭാഗത്തുണ്ടാവും ഇൻഷാ അല്ലാ. ഇങ്ങനെ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്കിപ്പോൾ പൊതുപരീക്ഷയുമായി ബന്ധപ്പെട്ട് ചെയ്യാനുള്ളത്. ഇതിൽ ഫീസ് അടക്കാനായതിപ്പോൾ ഒന്നുമില്ല. ഫീസ് അടക്കാനായത് മദ്രസൻ്റെ ഇതുണ്ടെങ്കിൽ നമുക്കത് അടച്ച് കാണിച്ചു തരാമായിരുന്നു. നമ്മൾ ഫീസ് അടക്കുന്ന സമയത്ത് നമ്മൾ ഗൂഗിൾ പേ പോയിട്ട് നമ്മൾ നേരെ ഈ GPay ഉണ്ടല്ലോ, GPay ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ UPI ID എന്ന് കാണാം, UPI ID എന്ന് കാണാം. അല്ലെങ്കിൽ Paytm ഉള്ളത് വെച്ചാൽ Paytm പോവുക. അവിടെ പോയാലും നമ്മളെ UPI ID ഇതാ ഈ കാണുന്നതാണ് UPI ID എന്ന് പറയപ്പെടുന്നത്. ഇതൊന്ന് കോപ്പി ചെയ്യുക. ഇതെന്ത് ചെയ്യുക, ഇത് ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് കോപ്പി ചെയ്തിട്ട് അവിടെ കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതുവഴി എന്ത് ചെയ്യും, നമുക്ക് പൈസ അടക്കാൻ കഴിയും. ഇത്രയും കാര്യങ്ങളാണ് പൊതുപരീക്ഷയുമായി ബന്ധപ്പെട്ട് നമുക്കിപ്പോൾ നിലവിൽ ചെയ്യാനുള്ളത്. ഇനി എന്തെങ്കിലും വിട്ടു വയ്ക്കണമെന്നറിയില്ല, ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഇൻഷാ അല്ലാ പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇനിയുള്ള വീഡിയോസുകൾ കംപ്ലീറ്റ് ഇൻഷാ അല്ലാ ഇതിലായിരിക്കും വരിക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുട്ടികളുടെ സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ ആർക്കെങ്കിലും കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നേരെ നമ്മളിതാ ഈ ഇതിൽ പോയാൽ ഇവിടെ പബ്ലിക് എക്സാം റിസൾട്ട് എന്ന് കാണാം. കുട്ടികളോട് ഇങ്ങനെ സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറയേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് ഏത് വർഷമാണോ കുട്ടി പരീക്ഷ എഴുതിയത് വെച്ചെങ്കിൽ ഈ വർഷം ഒന്ന് സെലക്ട് ചെയ്യുക. അവിടെ പോയിട്ട് ക്ലാസ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നേരെ സബ്മിറ്റ് എന്നത് അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ കുട്ടികളുടെയും രജിസ്റ്റർ നമ്പർ ഇവിടെ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതാണ് ഈ രജിസ്റ്റർ നമ്പർ, ഇതാണ് രജിസ്റ്റർ നമ്പർ വരുന്നത്. അപ്പോൾ ഇവിടെ നിന്നിങ്ങനെ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെന്തായി, ഇവിടെ നേരെ ഇത് കോപ്പിയായി. ഇവിടെ മാത്രം ഇപ്പം എന്തായി, ഇത് കോപ്പിയായി. ഇവിടെ നേരെ ഇത് കോപ്പിയായി. ഈ കോപ്പി ആയി കഴിഞ്ഞിട്ട് നേരെ നമുക്ക് പബ്ലിക് എക്സാമിൽ രജിസ്റ്റർ ചെയ്യണ ഭാഗത്ത് പോയിട്ട് അവിടെ ആ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ നമുക്ക് കൊടുക്കാം. ക്ലാസ് ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തില്ല, നമുക്ക് ആ നമ്പറൊന്നും ഇവിടെ കൊടുത്തു നോക്കുക. ചിലപ്പോൾ പബ്ലിക് എക്സാം രജിസ്റ്റർ സ്റ്റുഡൻറ്റ് എടുക്കുക. രജിസ്റ്റർ സ്റ്റുഡൻ്റ് എടുത്തിട്ട് ക്ലാസ് എടുത്ത് 7 എന്ന് സെലക്ട് ചെയ്ത്, നമ്മളിപ്പോൾ ഈ എടുത്ത സർട്ടിഫിക്കറ്റ് നമ്പർ കൃത്യമായിക്കോണമെന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കൊടുത്തു നോക്കുകയാണ്. ഇതേ ഈ ബാച്ച് അല്ല അതിപ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞ വർഷത്തെ ബാച്ചായിട്ടാണ് വരിക. അപ്പോൾ സർട്ടിഫിക്കറ്റ് നമ്പർ ഏത് കുട്ടിയാണോ ആ കുട്ടിനോട് ഏത് വർഷം പരീക്ഷ എഴുതിച്ചെങ്കിൽ നമുക്ക് ജസ്റ്റ് അവിടെ നിന്ന് പോയിട്ട് ഏതാണോ ക്ലാസ് എന്നുള്ളത്, ഇതാ ഇവിടെ കേട്ടോ, പബ്ലിക് എക്സാം റിസൾട്ട് എന്ന് കാണാം. ഇവിടെ പബ്ലിക് എക്സാം റിസൾട്ട് എന്ന് കാണും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഏഴാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ 2 വർഷം മുമ്പേ കാരം. അപ്പോൾ 2024, 24, 25, 23, 24, അപ്പോൾ ഇതിലായിരിക്കും വരിക. ഒന്ന് നോക്കി നോക്കാം നമുക്ക്. ഇതിലെ ഒരു കുട്ടീനെ ഏഴാം ക്ലാസ്സിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ചിലപ്പോൾ ഇതായിരിക്കും വരിക, ഈ ബാച്ചായിരിക്കും വരിക. ഇതല്ലേ ഇപ്പം നമ്മൾ നേരത്തെ നോക്കിയത്, ഇതന്നെ നോക്കിയത് എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ടാണ് വരിക. അത് നിങ്ങൾ ഈ കുട്ടിനോട് ചോദിച്ചാൽ മതി. സർട്ടിഫിക്കറ്റ് നമ്പർ, ആ ഒരു കുട്ടീൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ കിട്ടിയാൽ മതി. അപ്പോൾ ആ കുട്ടി ഏത് വർഷമാണ് പരീക്ഷ എഴുതി എന്നുള്ളത് കൃത്യമായിട്ട് ഓരോ കുട്ടീൻ്റെയും സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ നമുക്ക് സൈറ്റിൽ നിന്ന് തന്നെ പിന്നെ കിട്ടും. അപ്പോൾ ഇതിങ്ങനെ കുട്ടികളെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യം ഇനി വരുന്നില്ല. ഓക്കെ.